Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയൊരു video ആണ് വന്നിരിക്കുന്നത്. വീഡിയോന്റെ പേരെന്താന്ന് വെച്ചാൽ,
Pani puri eating challenge.
അപ്പോൾ ഗൈസ്, നമ്മൾ പാനിപൂരി eating challenge ആണ് ചെയ്യാൻ പോകുന്നത്.
നിങ്ങൾക്ക് ഇവിടെ കാണാൻ കുറേ പാനിപൂരികൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒപ്പം ദാ ഇമ്മി അങ്ങനത്തെ കുറേ ഇതുണ്ട്. അതാണ് നമ്മളിന്ന് കഴിക്കാൻ പോണത്.
അപ്പോൾ കൂടുതൽ ആരാ കഴിക്കണോ ആരാണ് ജയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം.
വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
കമന്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അടുത്ത എന്ത് video ആണെന്ന് കമന്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് അപ്പോൾ ഗൈസ്, നമ്മൾ challenge നമുക്ക് ചെയ്യാം.
പോകാം. Three two one go.
Slow motion.
നല്ല രസമുണ്ട്. ഉം. ഉം.
ഞാൻ ആറാമത്താണ്.
പത്ത് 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 പതിമൂന്ന്, പതിനാല്.
ഞാൻ പതിമൂന്നെണ്ണം.
ഇത് പതിനഞ്ച്. നല്ല പോയി. നല്ല നല്ല വേദനയുണ്ട്. ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ടുള്ളൂ.
ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഞാൻ എത്രാമത്തേതാ?
ഞാൻ ജയി ഞാനാണ് ഗൈസ് ജയിച്ചത്.
ഞാനാണ് ഗൈസ് തോറ്റത്.
അപ്പൊ ഗൈസ്, ഇത് ഞാനാണ് ജയിച്ചത്. ഞാൻ പതിനഞ്ചെണ്ണം കഴിച്ചിട്ടാ.
ഇതിപ്പോ ഗൈസ് ഓൾ ഇത് വയറാണോ കിണറാണോ എന്ന് മനസ്സിലാവണില്ലല്ലോ. ഇപ്പൊ ഞാൻ തോറ്റോണ്ട് പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മന്തി eating challenge ഇതാക്കുന്ന അതിൽ ഇവൻ ജയിച്ചു, ഇത് ഞാനും ജയിച്ചു. അപ്പൊ എനിക്കുള്ള പണിഷ്മെന്റ് നമുക്ക് കൊടുക്കാം.
എന്താ എന്തോ സ്പൈസി ചമ്മന്തിയാണ്, ഞാൻ മനസ്സിലായി.
നല്ല മണം മൂക്ക് പിടിക്കണേ.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെന്താ ചമ്മന്തിയാ? ഓ, ഞാൻ ഇവിടെ ഇത്ര രൂപ ചമ്മന്തി തന്നു.
ഒന്നുകൂടി ഒരു സ്പൂൺ.
ചമ്മന്തിയാ.
ഒരു സ്പൂൺ, ഒരു സ്പൂൺ.
ഞാൻ തിന്നിട്ടാ. മതി മതി.
നല്ല എരുണ്ടാ? നല്ല എരു.
എന്നാ ഇത് കുറച്ച് തിന്നോക്കെ.
വേണ്ട വേണ്ട വേണ്ട.
വേഗം ഔട്ട് എടുക്കാം.
ഓക്കെ, അവിടെ വെച്ചാളാ. ഇത് ഓ- നമുക്ക് ഓരോരോ ചലഞ്ചില് വെറൈറ്റി വെറൈറ്റി പണിഷ്മെന്റാ കിട്ടുന്നത്. അപ്പൊ ഗൈസ്, ഇവനൊരു യുദ്ധം കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
വെള്ളം കുടിച്ചതുകൊണ്ടൊക്കെ ഇപ്പൊ ചെറുതായിട്ട് ആശ്വാസം ഉണ്ട് ഗൈസ്.
എന്തൊക്കെയാ എടുത്ത് തിന്നിരുന്ന വെള്ളം ഇത് നല്ല എരുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് മണത്തോക്കിയപ്പോ തന്നെ അമ്മാരി എരിവ് ഇത് മൂക്കടിക്കണം. അപ്പൊ നമ്മളെ video നമ്മളെ video എത്ര ഉള്ളൂ. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യാ, കമന്റ് എത്തനുണ്ട്. അടുത്ത video എന്താണെന്ന് കമന്റ് ചെയ്യാ.